പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടല്ലോ സ്വാതി. രജനിക്ക് കിട്ടേണ്ട ചാൻസാ. പിന്നെ അവൾക്ക് മറ്റൊരു ഡീലിന് പോകേണ്ടി വന്നതുകൊണ്ടാ. നന്നായി തന്നെ കൈകാര്യം ചെയ്യണം. ഇതിൽ നീ വിജയിച്ചാൽ നിന്റെ പേയ്മെൻറ്റ് കുത്തനെ ഉയരും. അത് ഞാൻ ഏറ്റു മാഡം. ഞാൻ തിരിച്ചു വരുമ്പോൾ മാഡത്തിനത് മനസ്സിലായിരിക്കും. ഹേമസുന്ദരി ചിരിച്ചുകൊണ്ട് തലയാട്ടി. ഇന്ദുവിനെ ഒന്ന് നോക്കിയിട്ട് സ്വാതി പുറത്തേക്കിറങ്ങിപ്പോയി. ആ ബംഗ്ലാവിൻ്റെ വാതിൽക്കൽ ആരെയോ പ്രതീക്ഷിച്ച് നിന്ന് കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു ബ്ലാക്ക് നിറമുള്ള കാറ് വന്ന് അവളെ കയറ്റി കൊണ്ടുപോയി. അവരൊക്കെ ആരാ മാഡം? അവരെന്താ ഇവിടെ താമസിക്കുന്നത്? രാത്രിയൊക്കെ അവർ എവിടെ പോകുന്നതാ? ഇന്ദു മടിച്ചു മടിച്ചു ചോദിച്ചു. ഹേമസുന്ദരി അവളെ ഗൗരവത്തോടെ നോക്കി. ഇതൊക്കെ എന്തിനാ നീ അറിയുന്നത്? അത് ഞാൻ. ഇന്ദുവിന് വാക്കുകൾ കിട്ടിയില്ല. ചോദിക്കേണ്ടായിരുന്നു എന്നവൾക്ക് തോന്നി. അവളൊരു പരുങ്ങലോടെ മുഖം കുനിച്ചിരുന്നു. അവരൊക്കെ ഇവിടെ പെയിൻ ഗസ്റ്റുകളായി താമസിക്കുന്ന പെൺകുട്ടികളാണ്. ചിലരൊക്കെ എൻ്റെ മേൽനോട്ടത്തിലുള്ള കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. അവിടെ നൈറ്റും വർക്ക് കാണും. പിന്നെ പറയുന്നതനുസരിച്ച് നിൽക്കുന്നത് കൊണ്ട് അവർക്ക് ഞാൻ കനത്ത ശമ്പളം കൊടുക്കുന്നുണ്ട്. നിനക്കും ജോലിക്ക് കയറാനുള്ള സമയമായിട്ടുണ്ട്. 2-3 ദിവസത്തിനകം. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഹേമസുന്ദരി പറഞ്ഞു. ഇന്ദു ഒന്നും മിണ്ടാതെ തലയാട്ടി. എന്തൊക്കെയോ സംശയങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും അവരുടെ കനത്ത മുഖം കണ്ടപ്പോൾ കൂടുതൽ എന്തെങ്കിലും ചോദിക്കാൻ അവൾക്ക് തോന്നിയില്ല. നിലാവ് തെളിഞ്ഞ രാത്രി. മുകളിലെ മട്ടുപ്പാവിലിരുന്ന് മദ്യപിക്കുകയായിരുന്നു ദാസ്. ഒരു പ്ലേറ്റിൽ വറുത്ത ചിക്കൻ പീസുകളുമായി ഹേമസുന്ദരി അങ്ങോട്ടേക്ക് വന്നു. ചില്ല് ഗ്ലാസ്സിൽ വോഡ്ക പകർന്ന് ദാസിനൊപ്പം അവരും കുടിച്ചു. ആ പെണ്ണ് പ്രശ്നമൊന്നും ഉണ്ടാക്കില്ലല്ലോ ഹേമേ? അത് നിനക്കുറപ്പല്ലേ? ബഹളം വെക്കുകയോ മറ്റോ ചെയ്താൽ? ഇല്ല, അതിനൊന്നും സാധ്യതയില്ല. അവൾക്കത്രയും ധൈര്യമൊന്നുമില്ല. പിന്നെ ഇതൊരു ടെസ്റ്റ് ഡോസല്ലേ ദാസേട്ടാ. അവളെ മെരുക്കാൻ പോകുന്നത് നമ്മുടെ വിവേകും. അത് ശരിയാണ്. അവൾ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയാലും അത് പുറത്തറിയാതെ വിവേക് നോക്കിക്കോളും. ഹേമസുന്ദരിയുടെ ഒരകന്ന ബന്ധുവാണ് വിവേക്. വർഷങ്ങളായി ദാസിൻ്റെയും ഹേമയുടെയും കൂടെ സെക്സ് റാക്കറ്റിൻ്റെ കണ്ണിയായി പ്രവർത്തിക്കുന്നു. ഒരു പ്രാവശ്യം അവൾ വിവേകിൻ്റെ കൂടെ കഴിയട്ടെ. അത് ബലമായിട്ടാണെങ്കിലും അവനവളെ യൂസ് ചെയ്തോളും. പിന്നെ അതിൻ്റെ ഫോട്ടോസും വീഡിയോസുമെല്ലാം അവൻ എടുക്കുമല്ലോ. അത് വെച്ച് അവളെ ഭീഷണിപ്പെടുത്തി നമ്മുടെ കൂടെ നിർത്താം. ഇങ്ങനെ എത്രയെണ്ണത്തിനെ മെരുക്കി പരിചയമുള്ളതാ അവന്. ഹേമസുന്ദരി അടുത്ത ഗ്ലാസ് നിറച്ചുകൊണ്ടു ചിരിച്ചു. അവൾ നമുക്കുള്ളതാ ദാസേട്ടാ. വെറുതെയാണോ ഈ ഹേമ ഇത്രയും ദിവസം അവളെ തീറ്റിപ്പോറ്റിയത്? വന്നതുപോലെയൊന്നുമല്ല, നന്നായി കൊഴുത്ത് മിനുങ്ങിയിട്ടുണ്ട് പെണ്ണ്. ഇനി അവളെ വെച്ച് നമ്മൾ ഒരു കളി കളിക്കും. അവരുടെ കണ്ണുകൾ ആർത്തിയാൽ തിളങ്ങി. ആ ചിരി ദാസിലേക്കും പടർന്നു.
പിറ്റേന്ന് രാവിലെ 8 മണി. ബ്യൂട്ടീഷ്യൻ ഇന്ദുവിനെ നന്നായി ഒരുക്കിയതിനു ശേഷം ഒരു ചുവന്ന സാരി ധരിപ്പിച്ചു. അതത്യാവശ്യം നിഴലടിക്കുന്നതായിരുന്നു. ചുണ്ടുകളിൽ ലിപ്സ്റ്റിക്ക് കനത്തിൽ തന്നെ ഇട്ടു. ഈ ഡ്രസ്സിലാണോ ഇന്റർവ്യൂവിന് പോകേണ്ടത്? ഇത് കുറച്ച് വൃത്തികേടാണെന്ന് തോന്നുന്നു. അങ്ങോട്ട് വന്ന ഹേമസുന്ദരിയോട് അവൾ മടിച്ച് മടിച്ച് പറഞ്ഞു. ഇതൊക്കെ നീയൊരു പട്ടിക്കാട്ടുകാരി ആയതുകൊണ്ട് തോന്നുന്നതാ. അത്യാവശ്യം മോഡേണായി ചെന്നില്ലെങ്കിൽ ഇന്റർവ്യൂ ചെയ്യുന്നവരുടെ ഇംപ്രഷൻ പോകും. പിന്നെ ഒരു കാര്യം, അവർ പറയുന്നത് പോലെയൊക്കെ നിന്നോളണം. ആരോരുമില്ലാത്ത നിന്നെ സഹായിച്ച ആളാ ഞാൻ. ആ എനിക്ക് നീയായി ഒരു ബുദ്ധിമുട്ടുണ്ടാക്കരുത്. ഇന്ദു വല്ലായ്മയോടെ തലകുലുക്കി. കുറച്ച് കഴിഞ്ഞപ്പോൾ അവളെ കൊണ്ടുപോകാൻ ഒരു കറുത്ത നിറമുള്ള കാറ് വന്നെത്തി. അതിൻ്റെ ഡ്രൈവിംഗ് സീറ്റിൽ മധ്യവയസ്കനായൊരു ഡ്രൈവറെ കൂടാതെ 10-32 വയസ്സ് തോന്നിക്കുന്ന ഒരു ചെറുപ്പക്കാരനുമുണ്ടായിരുന്നു. ജീൻസും ഷർട്ടും ധരിച്ച അയാൾ കണ്ണുകൾ ഒരു കൂളിംഗ് ഗ്ലാസിനാൽ മറച്ചിരുന്നു. ഇന്ദുവിന് പരിഭ്രമം തോന്നി. കയറിക്കോളൂ, സംശയിച്ചു നിന്ന അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു. അവൾ മനസ്സില്ലാ മനസ്സോടെ അകത്തേക്ക് കയറി. ബ്ലൂ റോസസ് നിറഞ്ഞ മനോഹരമായ ഗാർഡൻ ഏരിയയിലൂടെ കാറ് മുന്നോട്ട് പോയി. ഹോട്ടലിൻ്റെ ലോബിയിൽ വിവേക് ഇന്ദുവിനെ ഇറക്കി. ഡ്രൈവറോട് കാറ് പാർക്ക് ചെയ്യാൻ പറഞ്ഞു. വിവേക് ഇന്ദുവിനെ അടിമുടിയൊന്ന് നോക്കി. അവൾക്ക് വല്ലായ്മ തോന്നി. റിസപ്ഷനിൽ നിന്ന് കീ വാങ്ങിച്ചിട്ടവൻ അവളെ വിളിച്ചു. വരൂ, ഇന്റർവ്യൂ മുകളിലാണ്, വരൂ, ലിഫ്റ്റിൽ കയറാം. അവൻ വിളിച്ചപ്പോൾ ഇന്ദു അവിടെ തന്നെ തറഞ്ഞു നിന്നു. വിവേക് ദേഷ്യത്തോടെ നോക്കി. നിനക്ക് ജോലി വേണ്ടേ? വേണം സർ. ആ, എന്നാ വാ. ഇന്ദു പരിഭ്രമത്തോടെ അവൻ്റെ പിറകെ ചെന്നു. അവൻ അവളെ തേർഡ് ഫ്ലോറിലേക്കാണ് കൂട്ടിക്കൊണ്ടുപോയത്. അവിടുത്തെ 4-ാം നമ്പർ മുറിയിൽ അവളെ കയറ്റിയതിനു ശേഷം അവൻ വാതിലടച്ചു കുറ്റിയിട്ടു. അവിടെ മനോഹരമായി വിരിച്ചിട്ടിരിക്കുന്ന ബെഡിലേക്ക് ഇന്ദുവിൻ്റെ നോട്ടം ചെന്നു. ടേബിളിൽ മദ്യക്കുപ്പിയും ഗ്ലാസുമുണ്ടായിരുന്നു. നീ എന്താ നിൽക്കുന്നത്? അവിടെ ഇരിക്ക്. അവൻ പേടിച്ചു നിൽക്കുന്ന ഇന്ദുവിനെ നോക്കി ബെഡിലേക്ക് കൈ ചൂണ്ടി. ഇന്റർവ്യൂ എവിടെയാ? ഇന്റർവ്യൂവിന് വരാമെന്ന് പറഞ്ഞ സാറുമാർ എത്താൻ കുറച്ച് വൈകും. അതുകൊണ്ട് ഇവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. പിന്നെ ഇതും ഒരു ഇന്റർവ്യൂ ആണ് എന്ന് വിചാരിച്ചാൽ മതി. ഞാൻ നന്നായി മാർക്കിട്ടാൽ മാത്രമേ ഹേമ മാഡം നിന്നിൽ പ്രസാദിക്കൂ. അതുകൊണ്ട് മോൾ ഇവിടെ വന്നിരിക്ക്. വിവേക് വീണ്ടും പറഞ്ഞെങ്കിലും ഇന്ദു പിടക്കുന്ന മിഴികളോടെ ചുറ്റും നോക്കിയതേയുള്ളൂ. അവൻ അവളെ രൂക്ഷമായി ഒന്ന് നോക്കിയതിന് ശേഷം ടേബിളിലിരുന്ന മദ്യക്കുപ്പി വായിലേക്ക് കമിഴ്ത്തി. പിന്നെ സിഗരറ്റ് എടുത്ത് കത്തിച്ചു വലിച്ചു. ഇന്ദുവിന് അതുകൂടി കണ്ടപ്പോൾ പേടിച്ചിട്ട് താൻ തളർന്നു വീഴുമെന്ന് തോന്നി. ഒരു കുതിപ്പിനവൾ ഡോറിനരികിലെത്തി വാതിലിൻ്റെ ബോൾട്ടെടുക്കാൻ ശ്രമിച്ചതും വിവേക് പിന്നിൽ നിന്ന് അവളെ അടക്കി പിടിച്ചു. വിട്, എന്നെ വിട്, അവൾ കുതറി. കിടന്ന് പിടക്കാതടി പെണ്ണെ, ഇന്ന് നീ എനിക്കുള്ളതാ. മോളുടെ ജോലിയുടെ സ്വഭാവമൊക്കെ ഏകദേശം ചേട്ടൻ പഠിപ്പിച്ചു തരാം. ഇവിടെ വാടി. വേണ്ട വേണ്ട, എന്നെ വിട്, വിടാൻ. അവൻ പെട്ടെന്ന് അവളുടെ കവിളത്ത് ആഞ്ഞടിച്ചു. പിന്നെ മുടിക്ക് കുത്തിപ്പിടിച്ച് ചുവരോട് ചേർത്തു. പന്ന മോളെ, ഇത്രയും നാളും ഹേമച്ചേച്ചി നിന്നെ തീറ്റിപ്പോറ്റിയത് ഷോക്കേസിൽ വെക്കാനാണെന്ന് കരുതിയോടി നീ? നിനക്ക് വേണ്ടി എന്തെങ്കിലും മുടക്കിയിട്ടുണ്ടെങ്കിൽ നിന്റെ ഈ മോഹന ശരീരം വെച്ച് അതിനിരട്ടിയായി ഈടാക്കാനും ചേച്ചിക്കറിയാം കേട്ടോടി.
അവൻ അവളുടെ കവിൾ അമർത്തി ഞെരിച്ചു. വേദനയേക്കാൾ അവളെ തകർത്തത് ഹേമസുന്ദരി തന്നെ ചതിക്കുകയായിരുന്നെന്ന അറിവാണ്. അവൻ അവളെ പിടിച്ച് ബെഡിലേക്ക് വലിച്ചിഴച്ചു. വാടി ഇവിടെ, നിന്റെ ജോലി ഇന്നു മുതൽ തുടങ്ങുകയാണ്. ട്രയൽ നോക്കേണ്ട ഡ്യൂട്ടി എനിക്കാണ്. ഒരു കുതിപ്പിന് വിവേക് അവളെ ബെഡിലേക്ക് വലിച്ചെറിഞ്ഞു. ഇന്ദു കമിഴ്ന്നടിച്ച് അതിലേക്ക് വീണു. പിടഞ്ഞെഴുന്നേൽക്കാൻ ഒരുങ്ങിയ അവളെ അവൻ ശക്തമായി പിടിച്ചടക്കി. ഇന്ദുവിനെ കീഴ്പ്പെടുത്താനുള്ള വ്യഗ്രതയിൽ ഫോൺ ബെല്ലടിക്കുന്നതവൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. പിടിവലിക്കിടയിൽ ഇന്ദുവിൻ്റെ സാരി കീറി. അവൻ്റെ കരുത്തിനു മുന്നിൽ അവൾക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. താൻ തളർന്നു പോകുമെന്നായപ്പോൾ അവൾ അവനോട് യാചിച്ചു. പ്ലീസ് സർ, എന്നെ ഒന്നും ചെയ്യരുത്. ഞാൻ എങ്ങോട്ടെങ്കിലും പൊയ്ക്കോളാം, പ്ലീസ്. അവളുടെ ആ അവശഭാവം കണ്ട് അവനൊന്ന് പുച്ഛിച്ചു ചിരിച്ചു. പിന്നെ അവളെ ശക്തിയായി പുണരാൻ ശ്രമിച്ചു. ഇന്ദു സർവ്വശക്തിയുമെടുത്ത് അവനെ തള്ളിമാറ്റി ഓടിയതും അവൻ പിന്നാലെ ചെന്ന് അവളുടെ മുടിക്കുത്തിൽ പിടിച്ചു നിർത്തി. ഇന്ദു കരഞ്ഞു നിലവിളിച്ചു. വിട്, എന്നെ വിട്. അപ്പോഴും ജീൻസിൻ്റെ പോക്കറ്റിൽ തുടർച്ചയായി അടിച്ചുകൊണ്ടിരുന്ന മൊബൈൽ റിംഗ് കേട്ടപ്പോൾ അവന് ഭ്രാന്തിളകി. നാശം, ഏതു മോനാണ് ഈ നേരത്ത്? അവനൊക്കെ വിളിക്കാൻ കണ്ട ഒരു സമയം. ഇന്ദുവിൻ്റെ മുടിയിൽ നിന്ന് പിടിവിടാതെ തന്നെ അവൻ ഫോണെടുത്തു. നമ്പർ കണ്ടപ്പോൾ അവൻ്റെ നെറ്റിയിൽ ചുളിവുകൾ വീണു. ഹേമചേച്ചിയാണല്ലോ. എന്തോ കുഴപ്പമുണ്ടെന്ന് വിവേകിൻ്റെ തലച്ചോറ് അപായമണി മുഴക്കി. ഹലോ ചേച്ചി. വിവേകെ മോനെ ചതിച്ചടാ. ആ ഹോട്ടലിൽ അനാശാസ്യം നടക്കുന്നെന്നും പറഞ്ഞ് ആരോ പോലീസിന് ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ട്. ഒരു വണ്ടി പോലീസുകാർ അങ്ങോട്ട് പുറപ്പെട്ടു കഴിഞ്ഞു. അവളെങ്ങാനും നമ്മളവളെ ബലമായി കൊണ്ടുവന്നതാണെന്ന് പോലീസിന് മൊഴി കൊടുത്താൽ ആകെ കുടുങ്ങും. ആ നീലാംബരിയാണ് ഈ പണിയൊപ്പിച്ചത്. ഫീൽഡിൽ അവളെക്കാളും ലാഭം കൊയ്യുന്നത് നമ്മളാണല്ലോ. ആ അസൂയ തീർത്തതാ. മാത്രമല്ല ഇപ്പോഴത്തെ CIയുടെ അടുത്ത് അവളെന്തോ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഇപ്പം എന്താ ചെയ്യേണ്ടത്? വിവേക് പരിഭ്രാന്തിയോടെ ചോദിച്ചു. പെണ്ണ് മെരുങ്ങിയോ? ഹേമ ചോദിച്ചു. ഇല്ല, പരിപാടി തുടങ്ങുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. നീ വേഗം അവളെയും കൊണ്ട് മാൻഷനിലേക്ക് വാ. ഇന്നിപ്പോൾ ഒന്നും നടക്കില്ല. ഛെ. കയ്യിൽ കിട്ടിയ ഇര വഴുതിപ്പോകുന്ന നിരാശയോടെ അവൻ ഇന്ദുവിനെ നോക്കി. വാടി, പോകാം. എത്രയും പെട്ടെന്ന് ഇവിടം വിടണം. താൻ രക്ഷപ്പെട്ട അവിശ്വാസത്തിൽ ഇന്ദു മിഴിച്ചു നോക്കി. ആകെ തളർന്ന അവളുടെ കയ്യിൽ വീണ്ടും അവൻ പിടിമുറുക്കി. അവൾ നന്നായി കുതറിയെങ്കിലും വിവേക് ഒട്ടും കൂസാതെ അവളെയും വലിച്ചിഴച്ച് വാതിലിന് നേർക്ക് നടന്നു. അപ്പോഴാണ് പുറത്തുനിന്നാരോ ശക്തിയിൽ ഡോറിൽ തട്ടിയത്. വിവേക് എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുമ്പോൾ വീണ്ടും വീണ്ടും ഡോറിൽ ശക്തമായ ഇടികേട്ടു. പിന്നെയൊരു മുഴുത്ത തെറിയും. ഭ, പന്ന മോനെ, വാതിൽ തുറക്കടാ റാസ്കൾ. അത് കേട്ടതും അവൻ ഇന്ദുവിൻ്റെ കയ്യിൽ നിന്ന് പിടിവിട്ടു. അവൻ്റെ മുഖത്ത് പരിഭ്രമം നിറഞ്ഞു. ഉടനെ ഡോർ തുറന്നു. മുന്നിൽ നിൽക്കുന്ന SIയെയും പോലീസുകാരെയും കണ്ട് വിവേക് ഞെട്ടി. ഇന്ദു പേടിച്ചു വിറച്ചു. എന്താടാ പന്ന മോനെ ഇവിടെ നടക്കുന്നത്? പട്ടാപ്പകൽ വ്യഭിചാരമോ? SI വിവേകിന് നേരെ ചീറി. ഇന്ദു വിറച്ചു നിൽക്കുകയായിരുന്നു. രണ്ടും വന്ന് ജീപ്പിൽ കയറ്. ചാനലുകാർക്കും പത്രക്കാർക്കും ഒരു ചാകരയായി.
ഇൻഫർമേഷൻ കിട്ടിയപ്പോൾ ഞാൻ ഇത്രയും വിചാരിച്ചില്ല. SI വിവേകിൻ്റെ കോളറിൽ പിടിച്ചു തള്ളി. പക്ഷേ വിവേക് പെട്ടെന്ന് കുതറി. എന്നെ വിട് സാറേ, ഞാൻ എന്ത് തെറ്റ് ചെയ്തെന്നാ സാറ് പറയുന്നത്? ഇവളെൻ്റെ കൂടെ വന്നതാ, എൻ്റെ കാമുകിയാ ഇവള്. എൻ്റെ കൂടെ കഴിയണമെന്ന് ഇവൾക്കൊരാഗ്രഹം തോന്നി. അവളത് എന്നോട് പറഞ്ഞു. ഞങ്ങൾ അങ്ങനെ മുറിയെടുത്തു. പണ്ടും ഇവള് ആഗ്രഹം പറയുമ്പോൾ ഞാനത് സാധിച്ചു കൊടുത്തിട്ടുണ്ട്. പരസ്പര സമ്മതത്തോടു കൂടിയുള്ള സെക്ഷൽ റിലേഷൻ തെറ്റല്ലെന്ന് കോടതി പോലും പറഞ്ഞിട്ടുണ്ടല്ലോ സാറേ. പിന്നെ സാർ എന്ത് വിചാരിച്ചാ ഞങ്ങളെ പൂട്ടാൻ നോക്കുന്നത്? വിവേക് പറഞ്ഞത് കേട്ട് ഇന്ദു തരിച്ചുപോയി. പക്ഷെ പേടി കൊണ്ട് അവൾക്ക് നാക്കനങ്ങുന്നുണ്ടായിരുന്നില്ല. ഇതൊക്കെ നേരാണോടി കൊച്ചെ? നീ പറഞ്ഞിട്ടാണോ? ഇവൻ പറഞ്ഞതുപോലെ നിന്റെ ആഗ്രഹപ്രകാരമാണോ നിങ്ങൾ റൂമെടുത്തത്? ഇന്ദു പൂങ്കൊല പോലെ നിന്ന് വിറച്ചു. പൊന്ന മോളെ, വാ തുറക്കടി, SI അലറി. വിവേക് ഇന്ദുവിനെ നോക്കി കണ്ണു കാണിച്ചു. അവൾ പരവേശത്തിൽ അവനെ നോക്കുക മാത്രം ചെയ്തു. എന്താ ഇത് ഇന്ദു, നീ ഇങ്ങനെ മിണ്ടാതെ നിന്നാൽ എങ്ങനെയാ? കല്യാണത്തിന് മുമ്പ് തന്നെ ആ ഒരു സുഖം എന്താണെന്ന് അറിയണമെന്ന് എന്നോട് നീയല്ലേ പറഞ്ഞത്? അതുകൊണ്ടല്ലേ നമ്മൾ പലപ്പോഴും ഇവിടെ റൂമെടുത്തത്. സത്യം പറഞ്ഞ മോളെ, അല്ലെങ്കിൽ നമ്മളെ ഇപ്പോൾ ഈ പോലീസുകാർ കൊണ്ടുപോകും. നിന്റെ സമ്മതത്തോടെയാണ് ഇതെല്ലാമെന്ന് ഇവർ അറിയട്ടെ. വിവേകിൻ്റെ സംസാരത്തിൽ ശരിക്കും ഇന്ദു പതറിപ്പോയി. ഇയാളിതെന്തൊക്കെയാണ് പറയുന്നത്? തന്നെ ഇയാൾ ഇൻ്റർവ്യൂ എന്നും പറഞ്ഞ് ഇവിടെ ചതിച്ചു കൊണ്ടുവന്നതാണ്. എന്നിട്ട് തൻ്റെ ആഗ്രഹപ്രകാരമാണ് മുറിയെടുത്തതത്രേ. അവൾക്ക് അയാളുടെ സംസാരം കേട്ട് വെറുപ്പും നാണക്കേടും തോന്നി. എന്താടി നിന്റെ തിരുവാ തുറക്കില്ലേ? SI വീണ്ടും ദേഷ്യത്തോടെ ചോദിച്ചു. പിന്നെ കൂടെ നിന്ന വനിതാ പോലീസിൻ്റെ നേരെ തിരിഞ്ഞു. ഒന്ന് ചോദിച്ചേ മോളി. ചോദിക്കേണ്ട വിധത്തിൽ ചോദിച്ചാൽ ഇവൾ പറയുമെന്ന് തോന്നുന്നു. അവർ പെട്ടെന്ന് ഇന്ദുവിൻ്റെ മുടിയിൽ കുത്തിപ്പിടിച്ചു. പൊന്ന മോളെ, സത്യം പറയടി, ഇല്ലെങ്കിൽ. ഇന്ദു പെട്ടെന്ന് പൊട്ടിക്കരഞ്ഞു. സർ, എനിക്കിയാളെ നേരത്തെ അറിയില്ല. ഞാൻ ആരുമില്ലാത്തവളാ. ഒരു അപകടം പറ്റി വഴിയിൽ കിടന്നെനിക്ക് ഹേമസുന്ദരി എന്ന സ്ത്രീ അഭയം തന്നു. അവരുടെ വീട്ടിൽ താമസിപ്പിച്ചു, ഭക്ഷണം തന്നു. എന്നിട്ട് അവരെന്നോട് പറഞ്ഞു എനിക്കൊരു ജോലി മേടിച്ച് തരാമെന്ന്. ഇൻ്റർവ്യൂവിനെന്നും പറഞ്ഞ് അവർ ഇയാളുടെ കൂടെ എന്നെ പറഞ്ഞു വിട്ടതാ. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഇയാൾ എന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു.